മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും കെ എസ് ഐ ഡി സിക്കും വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നുവരുമെന്ന് വ്യക്തം. പ്രമുഖ മാധ്യമങ്ങളുടെ പുതിയ റിപ്പോർട്ടുകൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിക്കൊപ്പം K S I D C സമർപ്പിച്ച രേഖയും വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കിയ രേഖയും പരസ്പര വിരുദ്ധം എന്ന റിപ്പോർട്ടുമായി കേരളത്തിലെ പ്രമുഖ മാധ്യമം രംഗത്ത് വന്നതോടെയാണ് കൂടുതൽ ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാരിനും കെ എസ് ഐ ഡി സിക്കും നേരെ ഉയർന്നു വരുമെന്ന് വ്യക്തമാകുന്നത്. മറുപടികൾ പരസ്പര വിരുദ്ധം, K S I D C കബളിപ്പിച്ചോ എന്നാണ് പ്രമുഖ മാധ്യമത്തിന്റെ ചോദ്യം. വിവാദത്തിൽ സി എം ആർ എല്ലിന്റെ വിശദീകരണം ലഭിച്ചില്ലെന്നാണ് വിവരാവകാശ മറുപടി. ഒരു മാസം മുൻപ് ലഭിച്ചെന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ രേഖ. ഏതാണ് സത്യമെന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിക്കൊപ്പം K S I D C സമർപ്പിച്ച രേഖയും വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കിയ രേഖയും പരസ്പര വിരുദ്ധമെന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിൽ പ്രമുഖ മാധ്യമത്തിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് ഒക്ടോബർ ഇരുപത്തിയേഴിന് K S I D C നൽകിയ മറുപടിയാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ തന്നെ ചർച്ചയാക്കിയിരിക്കുന്നത്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലെ കണ്ടെത്തലുകളെക്കുറിച്ച് സി എം ആർ എല്ലിനോട് വിവരങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ മറുപടി ലഭ്യമായിട്ടില്ല എന്നാണ് അന്ന് ലഭിച്ച മറുപടി. കഴിഞ്ഞയാഴ്ച K S I D C ഹൈക്കോടതിയിൽ നൽകിയത് എന്തൊക്കെയാണ് വിശദമായി തന്നെ ചർച്ച ചെയ്തിരിക്കുകയാണ് മാധ്യമങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാലിന് വിശദീകരണം ചോദിച്ചു നൽകിയ കത്ത്, C M R L September ഇരുപതിന് കെ എസ് ഐ ഡി സിക്ക് നൽകിയ മറുപടി എന്നിവയടക്കമുള്ള രേഖകൾ ഏതാണ് ശരി? ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖയാണ് ശരിയെങ്കിൽ ഒരു മാസത്തിലേറെയായി സി എം ആർ എല്ലിന്റെ വിശദീകരണം കയ്യിലിരിക്കുമ്പോഴാണ് വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിൽ K S I D C ഇക്കാര്യം മറച്ചു വച്ചതെന്ന് കരുതണം. മറിച്ചാണെങ്കിൽ തങ്ങൾ ആവശ്യമായ ഇടപെടലെല്ലാം നടത്തിയിരുന്നുവെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ സി എം ആർ എല്ലിന്റെ വിശദീകരണക്കുറിപ്പിൽ K S I D C വഴിവിട്ട ഇടപെടൽ നടത്തിയെന്നും സംശയിക്കണം. രണ്ടിലൊന്ന് K S I D C തന്നെ വിശദീകരിക്കേണ്ടി വരുമെന്നാണ് പ്രമുഖ മാധ്യമത്തിന്റെ ചോദ്യം. മാധ്യമങ്ങളിലൂടെ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഇടപെടൽ നടത്തിയിരുന്നതായി K S I D C അറിയിച്ചപ്പോഴാണ് ഇതിന്റെ രേഖകൾ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടത്. കഴിഞ്ഞയാഴ്ച കേസ് പരിഗണിച്ചപ്പോൾ ഈ കത്തിടപാടുകളുടെ പകർപ്പ് കോടതിക്ക് നൽകി. കത്തിലെ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഓഗസ്റ്റ് പതിനാലിലെ കത്തിൽ K S I D C C M R എല്ലിനോട് ചോദിച്ച ചോദ്യങ്ങൾ ഇതൊക്കെ. ഉത്തരവിൽ പറയുന്ന പേയ്മെന്റുകളുടെ നിജസ്ഥിതി എന്താ? കമ്പനി നിയമത്തിന് വിരുദ്ധമായി റിലേറ്റഡ് പാർട്ടി പേയ്മെന്റ് നടന്നോ? എന്തെല്ലാം സേവനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും കരാർ നൽകി? ബോർഡിന്റെ അനുമതി വാങ്ങിയിരുന്നു? സെപ്റ്റംബർ ഇരുപതിന് സി എം ആർ എല്ലിന്റെ മറുപടി, രണ്ടായിരത്തി പത്തൊൻപതിലെ ആദായ നികുതി വകുപ്പ് പരിശോധന, ഇതിനെതിരെ രണ്ടായിരത്തി ഇരുപതിൽ നൽകിയ സെറ്റിൽമെന്റ് അപേക്ഷ ഉത്തരവ് എന്നിവയെല്ലാം യഥാസമയം ബോർഡിനെ അറിയിച്ചിരുന്നുവെന്നല്ലാതെ കെ എസ് ഐ ഡി സിയുടെ പ്രധാന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല.